വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാനാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു. ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. യോഹന്നാൻ അവന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പ് തന്നെ അവനുണ്ടായിരുന്നു. അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടത്തെ വെളിപ്പെടുത്തിയത്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ജീവിതം, വെളിച്ചം, സ്നേഹം. സുവിശേഷകനായ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തെ ഉൽപ്പത്തി 1-ാം അധ്യായവുമായി ബന്ധിപ്പിച്ചു. തുടക്കത്തിൽ ആദ്യവാക്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന വചനം യേശുക്രിസ്തുവിനെ തന്നെ സൂചിപ്പിക്കുന്ന ലോഗോസ് എന്ന ഗ്രീക്ക് പദവുമായി തിരിച്ചറിയുന്നു. അവൻ ആദിയിൽ ദൈവത്തോടൊപ്പമായിരുന്നു. അവൻ ദൈവമാണ്. പരിശുദ്ധാത്മാവിനൊപ്പം അവർ ത്രിത്വത്തെ രൂപപ്പെടുത്തുന്നു. അവനിലും അവനിലൂടെയും ജീവൻ ഉൾപ്പെടെ എല്ലാം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ താൻ വഴി സത്യവും ജീവനും ആണെന്ന് യേശു അവകാശപ്പെടുമ്പോൾ യോഹന്നാൻ 14-ാം അധ്യായം 6-ാം വാക്യം. അവനില്ലാതെ നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്ന് അവൻ നമ്മോട് പറയുന്നു. മറുവശത്ത് സാക്ഷി എന്ന വാക്ക് യോഹന്നാൻ സ്നാപകനെ സൂചിപ്പിക്കുന്നു. വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കാനാണ് അവൻ ജനിച്ചത്. അതായത് അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചം യേശു തന്നെയാണ്, ഇരുട്ടിനെ അകറ്റുന്നവൻ. അങ്ങനെ ഇരുട്ട് ഒരിക്കലും വെളിച്ചത്തെ കീഴടക്കില്ല. അതുകൊണ്ടാണ് യേശു നമ്മുടെ പ്രത്യാശ. കാരണം അവനിലും അവനിലൂടെയും നാം ഇരുട്ടിൻ്റെ ശക്തികളെ മറികടക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഏക ഉറവിടം യേശുവാണ്. എന്നിട്ടും പലരും അവൻ്റെ സ്വന്തം സൃഷ്ടി അവനെ അങ്ങനെ അംഗീകരിക്കുന്നില്ല. നാം പാപം ചെയ്യുമ്പോൾ ജീവനും വെളിച്ചവും നൽകുന്ന അവൻ്റെ വാഗ്ദാനം നാം ഒരു തരത്തിൽ നിരസിക്കുന്നു. നാം ബോധപൂർവം അവനെ നിരസിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ വാസ്തവത്തിൽ നാം ഇരുട്ടിൽ ജീവിക്കാൻ തിരഞ്ഞെടുക്കുന്നു. എങ്കിലും നമ്മോടുള്ള അവൻ്റെ സ്നേഹം നിലനിൽക്കുന്നു. നമ്മുടെ ശരീരത്തിലെ വചനം മാംസമായി മാറിയ വചനം ഉള്ളതിൻ്റെ കാരണം ഇതാണ്. കാരണം അവന് നമ്മെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അവൻ്റെ സ്വന്തം സൃഷ്ടി. അവൻ നമ്മുടെ ഇടയിൽ വസിക്കുകയും ഒടുവിൽ നമുക്ക് വേണ്ടി മരിക്കുകയും ചെയ്തു. നമുക്ക് ജീവനും ജീവനുമായി സമൃദ്ധമായി ഉണ്ടാകട്ടെ. യോഹന്നാൻ 10-ാം അധ്യായം 10-ാം വാക്യം. വ്യക്തമായും മുകളിലുള്ള സുവിശേഷ വായന മുഴുവൻ സുവിശേഷത്തിൻ്റെയും ഒരു ഹ്രസ്വ ആമുഖമോ സംഗ്രഹമോ ആണ്. ജീവിതത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കഥ. യോഹന്നാൻ സ്നാപകനെ പോലെ മനുഷ്യാവതാരത്തിൻ്റെ ഒരു വിസ്മയകരമായ സത്യത്തിന് സാക്ഷ്യം വഹിക്കാം. വചനമുണ്ടാക്കിയ മാംസമാണ് യഥാർത്ഥത്തിൽ നാം ക്രിസ്തുമസ് ആഘോഷിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണം. ക്രിസ്തുമസ് ദിനത്തിൽ ജനിച്ച നമ്മുടെ ദൈവവും രക്ഷകനും രാജാവുമായ കർത്താവായ യേശു ക്രിസ്തു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും നമ്മെ എല്ലാവരെയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ ക്രിസ്മസ് സന്തോഷങ്ങളെയും ആഘോഷങ്ങളെയും അവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും അവനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മെ സഹായിക്കട്ടെ. അവൻ നമ്മെ എല്ലാവരെയും, പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന നമ്മൾക്കിടയിലുള്ളവരെ ശക്തീകരിക്കട്ടെ. എല്ലായ്പ്പോഴും വിശ്വാസത്തിലും ജീവിതത്തിലും ഉറച്ചു നിൽക്കാനുള്ള ധൈര്യവും ശക്തിയും നൽകട്ടെ. എല്ലാവർക്കും സന്തോഷകരവും വിശുദ്ധവും അനുഗ്രഹീതവുമായ ക്രിസ്മസ് ആശംസിക്കുന്നു. ആമേൻ.